ചൂട് കൂടുന്നു. ഖത്തറിൽ ജൂൺ ഒന്ന് മുതൽ ഡെലിവറി ബൈക്കുകൾക്കും വിലക്ക്. പുറം ജോലികൾക്കും വിലക്ക് ഏർപ്പെടുത്തും. ഖത്തറിൽ വാരാന്ത്യത്തിൽ ചൂടിനും ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യത. ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പ്. ഖത്തറിലേക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് കൂടുതൽ ലളിതം. നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കുന്നതായി വാണിജ്യ മന്ത്രാലയം. ഖത്തറിൽ വഖൂദിന്റെ പേരിൽ വ്യാജ പരസ്യങ്ങൾ പ്രചരിക്കുന്നു. പെട്രോളിയം, പെട്രോളിയം അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുള്ള സ്റ്റോറേജ് ടാങ്കുകൾ വിൽപ്പനയ്ക്കോ വാടകയ്ക്കോ ലഭ്യമാണെന്ന് അവകാശപ്പെടുന്ന വ്യാജ പരസ്യങ്ങളാണ് ഖത്തർ ഇന്ധന കമ്പനിയായ വഖൂദിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വ്യാജ പരസ്യങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ. ഗൾഫ് രാജ്യങ്ങളിൽ ബലിപ്പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. പൊതു സ്വകാര്യ മേഖലയ്ക്ക് യു എ ഇയിൽ ജൂൺ അഞ്ച് മുതൽ നാല് ദിവസത്തെ അവധിയും ഒമാനിൽ ജൂൺ അഞ്ച് മുതൽ ഒൻപത് വരെ അഞ്ച് ദിവസത്തെ അവധിയും ലഭിക്കും. കുവൈത്തിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളായ അധ്യാപകരെ പിരിച്ചുവിടുന്നു. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായാണ് തീരുമാനം.